ആലപ്പുഴയിലെ മുഹമ്മയിൽ സ്ഥിതി ചെയ്യുന്ന തറവാടാണ് ചീരപ്പൻചിറ. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രശസ്തരായ കളരി ഗുരുക്കന്മാരുടെ തറവാടായിരുന്നു ഇത്. അയ്യപ്പൻ കളരി വിദ്യകൾ അഭ്യസിച്ചിരുന്ന കളരി എന്ന നിലയിൽ പ്രസിദ്ധമാണിവിടം. ഇന്നത്തെ കഥയമമ നമ്മെ നയിക്കുന്നത് ചീരപ്പൻചിറയിലേക്കാണ്.
സ്വാമിയെ ശരണമയ്യപ്പ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇന്നത്തെ ഭഗവാന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. സ്വാമി അയ്യപ്പനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഭഗവാന്റെ ശരണം വിളികളിൽ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒന്നാണ് വീരമണികണ്ഠനെ വില്ലാളി വീരനെ എന്നുള്ളത്. ഭഗവാൻ എല്ലാ തരത്തിലുള്ള ആയുധ അഭ്യാസങ്ങളും കരസ്ഥാക്കിയിട്ടുള്ള ഒരു യോദ്ധാവായിരുന്നു. രാജകുമാരനായതുകൊണ്ട് തന്നെ രാജ്യത്തിൻ്റെ സംരക്ഷണവും ഒപ്പം ധർമ്മശാസ്താവിൻ്റെ അവതാരമായതുകൊണ്ട് ധർമ്മത്തിൻ്റെ സംരക്ഷണവും ഭഗവാന് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ അവതാരത്തിൽ മണികണ്ഠനായിട്ട് ജനിച്ച സമയത്ത് ഭഗവാൻ എല്ലാ തരത്തിലുള്ള അഭ്യാസമുറകളും അഭ്യസിച്ചിരുന്നു. പല സ്ഥലങ്ങളിലായിട്ട് ഭഗവാൻ തൻ്റെ ആയുധ അഭ്യാസം നേടിയിട്ടുണ്ടെങ്കിലും കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു കളരി മണികണ്ഠൻ്റെ ആയുധ അഭ്യാസം നടന്ന ചരിത്രരേഖയായിട്ട് ഇന്നും അവശേഷിക്കുന്നുണ്ട്. ആ കളരിയെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന ചീരപ്പൻചിറ കളരിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഭഗവാൻ ഒരുപാട് ആയുധങ്ങൾ ഉപയോഗിക്കുമായിരുന്നു. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ആയുധങ്ങളായിരുന്നു ചുരികയും ഒപ്പം തന്നെ അമ്പും വില്ലും. ചുരിക ഉപയോഗിക്കാനുള്ള ഭഗവാന്റെ കഴിവ് ഒരു കളരി അഭ്യാസിയുടെ എല്ലാ തരത്തിലുള്ള മെയ്വഴക്കത്തോടും കൂടിയാണ് ഭഗവാൻ എല്ലാ സമയവും തൻ്റെ ആയുധ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് പല ഗുരുക്കന്മാർ പല സമയത്ത് ഭഗവാന് ആ ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും ഭഗവാന്റെ ചരിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അതിവിശേഷപ്പെട്ട ചില മുറകൾ പഠിക്കാനായിട്ടാണ് ഭഗവാൻ ആലപ്പുഴയിലുള്ള ചീരപ്പൻചിറ കളരിയിലേക്ക് എത്തുന്നത്. അതിൻ്റെ സാഹചര്യം നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. കാട്ടുകൊള്ളക്കാരനായിട്ടുള്ള ഒതേനനെ തുരത്താനായി നിരവധിയായിട്ടുള്ള അഭ്യാസമുറകൾ അഭ്യസിക്കണം എന്ന് ഭഗവാൻ ഒരു തോന്നലുണ്ടാവണം. അതിൻ്റെ ഭാഗമായിട്ട് കടത്തനാടൻ കളരി, നമുക്കറിയാം തെക്ക് ഭാഗത്തേക്ക് അത്രയധികം പ്രചാരത്തിലില്ലാത്ത ഒരു രീതിയാണ് ഈ കടത്തനാടൻ സമ്പ്രദായം. വടക്കൻ കേരളത്തിലാണത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അവിടെ നിന്ന് ആലപ്പുഴ വന്ന് താമസിക്കുന്ന ചീരപ്പൻചിറയിലെ പണിക്കർക്ക് കടത്തനാടൻ മുറകൾ അറിയാമെന്നും അതിൽ തന്നെ ഏറ്റവും വിശേഷപ്പെട്ട അഭ്യാസമുറയായിട്ടുള്ള പൂഴിയംഗം എന്ന് പറയുന്ന അതിവിശേഷപ്പെട്ട ഒരു മുറ അറിയാമെന്നും ഭഗവാന് മനസ്സിലാകുന്നു. ഉദയനനുമായിട്ടുള്ള യുദ്ധത്തിൽ ഈ പൂഴിയംഗം വളരെയധികം സഹായകരമാവും എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഭഗവാൻ അത് പഠിക്കാനായി ഈ ചീരപ്പൻചിറ കളരിയിലേക്ക് എത്തുന്നത്.
ചീരപ്പൻചിറ കളരിയിലെ പാരമ്പര്യം എന്താണെന്ന് കരുതിയാൽ അവിടുത്തെ അടുത്ത അനന്തരാവകാശിക്ക് മാത്രമേ ഈ പൂഴിയംഗം എന്ന് പറയുന്ന പ്രത്യേകമായിട്ടുള്ള 18-ാമത്തെ അടവ് അവിടുത്തെ കാരണവർ പഠിപ്പിച്ചു കൊടുക്കുകയുള്ളൂ. അങ്ങനെ ഭഗവാന് ബാക്കി എല്ലാ അഭ്യാസങ്ങളും ഗുരുനാഥൻ തന്നെ പറഞ്ഞു കൊടുത്തു. എന്നാൽ 18-ാമത്തെ അടവായിട്ടുള്ള പൂഴിയംഗം ഭഗവാന് അഭ്യസിപ്പിക്കുന്നത് അവിടുത്തെ കാരണവരുടെ മകളായിട്ടുള്ള ലളിതാംബിക എന്നു പേരുള്ള പൂങ്കുഴി എന്ന് വിളിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് അടുത്ത അവകാശി. അവർക്കായിരുന്നു ഗുരുനാഥൻ ഈ അടവ് പറഞ്ഞു കൊടുത്തിരുന്നത്. എന്നാൽ മണികണ്ഠൻ്റെ ആയുധാഭ്യാസത്തിലും മണികണ്ഠൻ്റെ സൗന്ദര്യത്തിലും എല്ലാത്തിലും ആകൃഷ്ടയായിട്ടുള്ള ആ യുവതി ഭഗവാന് ഈ ഒരു അടവ് പൂഴിയംഗം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭഗവാനോടുള്ള അതിയായിട്ടുള്ള പ്രണയം കാരണം ഭഗവാനെ വിവാഹം കഴിക്കണമെന്നൊരു ചിന്ത കൂടി ലളിതാംബികയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഭഗവാൻ ഈ അവതാരത്തിൽ നൈഷ്ഠിക ബ്രഹ്മചാരി ആയതുകൊണ്ട് ആ ദേവിയുടെ ആവശ്യം തൽക്കാലത്തേക്ക് നിരസിക്കുന്നതായിട്ടാണ് കഥയിൽ പറഞ്ഞു പോരുന്നത്. അങ്ങനെ ആ ലളിതാംബികയാണ് മാളികപ്പുറത്തമ്മയായിട്ട് മാറിയത് എന്നാണ് ചീരപ്പൻചിറയിലെ വ്യാഖ്യാനം. കഴിഞ്ഞില്ല. ഭഗവാൻ ഉദയനനെ നിഗ്രഹിച്ചതിന് ശേഷം ശബരിമലയിൽ താപസ രൂപത്തിലേക്ക് ശാസ്താവിൽ ലയിച്ചതിന് ശേഷം എല്ലാ വർഷവും മുടങ്ങാതെ ഭഗവാനെ കാണാൻ ചീരപ്പൻചിറയിലെ ഭഗവാന്റെ അധ്യാപകൻ, ഭഗവാന്റെ ഗുരുനാഥൻ ചെല്ലുമായിരുന്നത്രേ. പ്രായാധിക്യത്തിൽ അദ്ദേഹത്തിന് അവിടെ ചെന്ന് ഭഗവാനെ കാണാൻ സാധിക്കാതെ വന്ന സമയത്ത് വലിയ വിഷമം അദ്ദേഹത്തിനുണ്ടായി. ഭഗവാനെ ഇനി എന്ന് അങ്ങേ വന്ന് കാണാൻ സാധിക്കുമെന്ന് അറിയില്ല എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു എന്നാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടാവുകയും ഞാൻ അങ്ങയുടെ കൂടെ തന്നെ എല്ലാ സമയത്തും ഉണ്ട്, എങ്കിലും എൻ്റെ ഒരു ക്ഷേത്രം അങ്ങേക്ക് ഇവിടെ ഈ കളരിയിൽ തന്നെ നിർമ്മിക്കാവുന്നതാണ്, അതിനു വേണ്ട എല്ലാ സാമഗ്രികളും ഇവിടെ തനിയെ എത്തിച്ചേരും എന്നും ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടായി എന്നാണ്. പിറ്റേ ദിവസം ചീരപ്പൻ ചിറയിലൂടെ ഒരു വലിയ തേക്കുമരം ഒഴുകിയെത്തിയെന്നും ആ തേക്കുമരം കൊണ്ട് ഇന്നും കളരിയിൽ ഒരു ക്ഷേത്രം നിർമ്മിച്ച് നമുക്കത് പോയി കാണാൻ സാധിക്കും, തൊഴാൻ സാധിക്കും. ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ തന്നെ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൻ്റെ പേര് മുക്കാൽ വട്ടം ക്ഷേത്രം എന്നാണ്. ഐതിഹ്യത്തിൽ പറയുന്നത് ശബരിമലയിൽ ഇരിക്കുന്ന ശാസ്താവിൻ്റെ മുക്കാൽ ഭാഗം ചൈതന്യവും ഈ മുക്കാൽവട്ടം ക്ഷേത്രത്തിലുണ്ട് എന്നാണ്. കാരണം തൻ്റെ അധ്യാപകന്, തൻ്റെ ഗുരുനാഥന് തന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടി ഭഗവാൻ സദാസമയവും ഭഗവാന്റെ ചൈതന്യം ആ ക്ഷേത്രത്തിലുള്ളതായിട്ടും വിശ്വസിക്കപ്പെടുന്നു. അവിടെ ഭഗവാന്റെ ഭാവം അത് വിശേഷമാണ്. ഈ പൂഴിയംഗത്തിന് പുറപ്പെടുന്നതിന് മുമ്പ്, ആ പൂഴിയംഗം നടത്തുന്നതിന് മുമ്പായി ഒരു പ്രത്യേക തരത്തിലുള്ള വീരഭദ്രാസനം എന്ന് വിളിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഇരുത്തമുണ്ട്. ആ ഇരുത്തത്തിലിരിക്കുന്ന ഭാവത്തിലാണ് ഭഗവാനെ ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഭഗവാൻ പോരാളിയായിരുന്നു, ഭഗവാൻ യോദ്ധാവായിരുന്നു. ഭഗവാൻ അവിടെ നിന്ന് പഠിച്ച ആ പൂഴിയംഗം പ്രാവർത്തികമാക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ഭാവത്തിലാണ് ഗുരുനാഥന് ഭഗവാന്റെ ദർശനം കിട്ടിയതെന്നാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ ക്ഷേത്രവും ഇന്നും ചീരപ്പൻചിറയിലുണ്ട്.
നോക്കൂ, ഭഗവാൻ ആത്യന്തികമായിട്ട് നമ്മളോടൊക്കെ തന്നെ പറയുന്നത് ഗുരുക്കന്മാരെ ബഹുമാനിക്കാനും കഴിയുന്നത്ര വിദ്യ നേടാനുമാണ്. ഭഗവാൻ അത് ഭഗവാന്റെ അവതാരകാലത്ത് യഥേഷ്ടം ചെയ്തിരുന്നു. അപ്പൊ ഇന്നേ ദിവസം ചീരപ്പൻചിറയെ അനുസ്മരിക്കാനും അവിടെ ഇരിക്കുന്ന അയ്യപ്പസ്വാമിയെ നമസ്കരിക്കാനും സാധിച്ചതിലുള്ള നന്ദി ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ മറ്റൊരു കഥയുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി. സ്വാമി ശരണമയ്യപ്പ.
Sandhyadeepam.